അത് രഞ്ജിനി ഹരിദാസിന്റെ നിർബന്ധമായിരുന്നു സന്തോഷ് പണ്ഡിറ്റിനെ വേണമെന്ന്. എവിടെയും വിളിച്ചുവരുത്തി അപമാനിച്ചുവിട്ട് അതിലൂടെ ചാനൽ റേറ്റിംഗ് കൂട്ടുന്നതാണ് സന്തോഷ് പണ്ഡിറ്റിനെ ഉപയോഗിക്കുന്നവരുടെ രീതി. ഒരു ചാനൽ ഇത്തരത്തിൽ വളഞ്ഞിട്ട് ആക്രമിച്ചതിന്റെ കാഴ്ചകൾ നാം കണ്ടതിനു ശേഷമാണ് റിമി ടോമി സന്തോഷ് പണ്ഡിറ്റിനെയും രഞ്ജിനി ഹരിദാസിനെയും വെച്ച് അവർ അവതാരകരായ ചാനലിൽ ഒന്നിനോടൊന്ന് കൂട്ടിയാൽ മൂന്നാകുന്ന പരിപാടിയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ രഞ്ജിനിയുടെ നിർബന്ധമായിരുന്നു അത്രേ സന്തോഷ് പണ്ഡിറ്റിനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. അതിനും ഒരു കാരണമുണ്ട്. രഞ്ജിനി ഇതുവരെ സന്തോഷ് പണ്ഡിറ്റിനെ നേരിട്ട് കണ്ടിട്ടില്ല. എന്നിട്ടും സോഷ്യൽ മീഡിയ നിരവധി തവണയാണ് ഇരുവരെയും വിവാഹം കഴിപ്പിച്ചത്. ആ ആളിനെ നേരിട്ട് കാണണം. അതുകൊണ്ടാണ് രഞ്ജിനിയെ മാത്രം ക്ഷണിച്ച പരിപാടിയിലേക്ക് രഞ്ജിനി തന്നെ ഡിമാൻഡ് വെച്ച് സന്തോഷിനെ കൂടി വരുത്തിയത്. രഞ്ജിനി പറഞ്ഞത് santhosh pandit ഒരു ഭ്രാന്തനാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്നാൽ എനിക്ക് തോന്നിയത് അദ്ദേഹമാണ് ശരിക്കും ബുദ്ധിമാനെന്നാണ്. സന്തോഷിനെയും രഞ്ജിനിയെയും വിമർശിക്കാൻ കാത്തിരുന്നവരെ പോലും നിരാശപ്പെടുത്തിയാണ് ആ ഷോ വൻ വിജയമായതും റേറ്റിംഗ് കൂടിയതും. എന്തായാലും ഇരുവരും നല്ല ജോഡികളാണ്. ഇതുപോലെ തന്നെ ശരിക്കു വിവാഹം കഴിച്ച് ഇരുവർക്കും ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.